നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചുകൊന്ന നരഭോജി കടുവയെ കണ്ടെത്തി. കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് എസ് വളവിലാണ് കടുവയെ കണ്ടത്. പലവിധ പ്രതിസന്ധികൾക്കിടയിലും സംസ്ഥാനം വിവിധ മേഖലകളിൽ പുരോഗതി കൈവരിച്ചെന്നും 9 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്റെ കേരളം പരിപാടിയുടെ സമാപന ദിവസമായ മെയ് 23-ന് ജനങ്ങൾക്ക് മുൻപാകെ സമർപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുട്ടികളിൽ സമ്മർദ്ദം ലഘൂകരിക്കാനും ഉല്ലാസത്തിനുമായി സ്കൂളുകളിൽ പ്രത്യേക സമയം ഏർപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ജില്ലാതല യോഗത്തിൽ മറുപടി പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം. ദേശീയപാത തകർന്ന സംഭവം നിർമ്മാണ കമ്പനിയിലേക്ക് നടത്തിയ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷം. നേതാക്കളും പ്രവർത്തകരും അറസ്റ്റിൽ. എൽഡിഎഫ് സർക്കാരിന്റെ നാലാം വാർഷികം കരിദിനമായി ആചരിച്ച യുഡിഎഫ്. ജനദ്രോഹ സർക്കാരിന്റെ നാലാം വാർഷികം എന്ന പേരിലാണ് യുഡിഎഫ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനത്തോടെ കരിദിനം സംഘടിപ്പിച്ചത്. വാർത്തകൾ വിശദമായി. കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചുകൊന്ന നരഭോജി കടുവയെ കണ്ടെത്തി. കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് എസ് വളവിലാണ് കടുവയെ കണ്ടത്.
കുറച്ച് പേര് താഴെ താഴെ റോട്ടിൽ കൂടെ കയറി വന്നാണ്, വള്ളിയോട് പോയിട്ട് കയറി വന്നാണ്.
വണ്ടികൾ നമുക്ക് ഈ വണ്ടികളെല്ലാം താഴോട്ട് വരാത്ത രീതിയിൽ അവിടെ കംപ്ലീറ്റ്.
ആ വഴി ബ്ലോക്കാക്കി അല്ലെങ്കിൽ നേരെ കോളനിക്ക് വന്നു.
ദിനേശനൊക്കെ അവിടെ ദിനേ.
വനം വകുപ്പ് നാല് ടീമുകളിലായി തിരഞ്ഞ് കടുവയെ കണ്ടെത്തിയ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാൽ, കാളികാവ് റേഞ്ച് ഓഫീസർ രാജീവ്, മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ അരുൺ സ്കറിയ എന്നിവരുടെ നേതൃത്വത്തിലാണ് 60 അംഗ സംഘം തിരച്ചിൽ നടത്തുന്നത്. കടുവയെ മയക്കുവെടി വെക്കുവാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കടിച്ചുകൊണ്ടുപോയി കൊന്നത്.
പലവിധ പ്രതിസന്ധികൾക്കിടയിലും സംസ്ഥാനം വിവിധ മേഖലകളിൽ പുരോഗതി കൈവരിച്ചെന്നും 9 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്റെ കേരളം പരിപാടിയുടെ സമാപന ദിവസമായ മെയ് 23-ന് ജനങ്ങൾക്ക് മുൻപാകെ സമർപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാരിന്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ സംഘടിപ്പിച്ച മുഖ്യമന്ത്രിയുടെ ജില്ലാതല യോഗം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർലമെന്ററി ജനാധിപത്യം നിലനിൽക്കുന്ന എല്ലായിടങ്ങൾക്കും ഒരു മാതൃക സൃഷ്ടിക്കുകയാണ് ചെയ്തത്. നമ്മുടെ നാട്ടില്, നമ്മുടെ രാജ്യത്ത് എവിടെയും ഇത്തരമൊരു പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ എത്ര കണ്ട് നടപ്പാക്കിയെന്ന് പ്രതിപാദിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ച അനുഭവമില്ല. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എത്ര കണ്ട് നടപ്പായി എന്നറിയാനുള്ള അവകാശം നമ്മുടെ ജനങ്ങൾക്കുള്ളതാണ്. അതാണ് ഇക്കാര്യത്തിൽ സർക്കാർ കാണിച്ച മാതൃക.
നിപ, ഓഖി, നൂറ്റാണ്ടിലെ മഹാപ്രളയം, കോവിഡ്, കാലവർഷക്കെടുതി, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ തുടങ്ങി അനേക പ്രതിസന്ധികളെ സർക്കാർ വിജയകരമായി അതിജീവിച്ചു. ഈ പ്രതിസന്ധികൾക്കിടയിലെല്ലാം സഹായിക്കാനുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ടായിരുന്നുവെങ്കിലും സഹായിച്ചില്ലെന്ന് മാത്രമല്ല, ലഭിക്കേണ്ടിയിരുന്ന സഹായങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്തു. എല്ലാ രംഗത്തും ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്ന രീതിയിലുള്ള പുരോഗമനമാണ് സംസ്ഥാനം കൈവരിച്ചത്. ഇത്തരം പ്രതിസന്ധികൾക്കിടയിലും കേന്ദ്ര സർക്കാരിന്റെ നിസ്സഹകരണങ്ങൾക്കിടയിലും ദേശീയ തലത്തിൽ തന്നെ മികച്ച അംഗീകാരങ്ങളാണ് സംസ്ഥാനത്തിന് ലഭിച്ചത്. കേരളത്തിന്റെ ആഭ്യന്തര ഉൽപാദനത്തിൽ 2023-2024 വർഷത്തിൽ 72.84% അധിക വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. 3 വർഷം മുൻപ് നികുതി വരുമാനം 47,000 കോടിയായിരുന്നത് ഇന്ന് 81,000 കോടിയായി വർദ്ധിച്ചു. പൊതുകടവും ആഭ്യന്തര ഉൽപാദനവും തമ്മിലുള്ള അന്തരം മുൻ വർഷങ്ങളിലേതിനേക്കാൾ കുറഞ്ഞു. പ്രതിശീർഷ വരുമാനം 2016-ൽ 1,48,000 കോടിയായിരുന്നത് 2,28,000 കോടിയായി ഉയർന്നു. ആരോഗ്യ മേഖലയിൽ 2762 കോടിയുടെ സൗജന്യ ചികിത്സ ലഭ്യമാക്കുകയും മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് പ്രത്യേക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. 73 ലക്ഷം ആളുകൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കി. ക്ഷേമ പെൻഷൻ 2016-ൽ 600 രൂപയായിരുന്നു. അതും 18 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. ഈ സർക്കാർ അത് 1600 രൂപയാക്കി വർദ്ധിപ്പിക്കുകയും കുടിശ്ശിക തുക മുഴുവൻ കൊടുത്തു തീർക്കുകയും ചെയ്തു. 9 വർഷത്തിനിടെ 4 ലക്ഷത്തിലധികം പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. പൊതുവിതരണ രംഗം ശക്തിപ്പെടുത്തിയതിലൂടെയാണ് ഈ നേട്ടം കൈവരിക്കാനായത്. രാജ്യത്ത് വിലക്കയറ്റം ഏറ്റവും കുറവുള്ളത് കേരളത്തിലാണ്. ക്രമസമാധാന നിലയും ഭദ്രമാണ്. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ 4.5 ലക്ഷം വീടുകളാണ് പൂർത്തിയാക്കിയത്. 0.5 ലക്ഷം വീടുകൾ കൂടി ഉടൻ പൂർത്തിയാകും. വരുന്ന നവംബർ 1-ന് അതിദരിദ്രരല്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുവാൻ പോവുകയാണ്.
അതിദരിദ്രരുടെ എണ്ണത്തിൽ 78% കുറവ് വരുത്തുവാൻ സംസ്ഥാനത്തിനായിട്ടുണ്ട്. അർഹമായ വിഹിതം കേന്ദ്ര സർക്കാർ തടയുമ്പോഴും ഇതിനെല്ലാം തുണയായത് സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിലുണ്ടായ വലിയ വളർച്ചയാണ്. 2016-ൽ 26 ശതമാനമായിരുന്ന തനത് വരുമാനം നിലവിൽ 70 ശതമാനമായി വളർന്നു. തനത് വരുമാനത്തിൽ 3 വർഷം കൊണ്ട് 47,000 കോടി രൂപയുടെ വളർച്ചയാണ് ഉണ്ടായത്. നാടും ജനങ്ങളും നൽകിയ പിന്തുണയാണ് ഇതിന് തുണയായത്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന വികസനത്തിന് മാത്രം 5000 കോടി രൂപയാണ് ചെലവഴിച്ചത്. 2016-ൽ 2% മാത്രമായിരുന്ന കാർഷിക രംഗത്തെ വളർച്ചാ നിരക്ക് ഇപ്പോൾ 4.6 ശതമാനമായി. നാടിന്റെ ഇത്തരം വികസന ചിത്രങ്ങളാണ് പ്രചരിക്കേണ്ടത്. അതിനു പകരം നെഗറ്റീവ് ചിത്രങ്ങൾ പ്രചരിക്കുവാൻ നാം അനുവദിക്കരുത്, മുഖ്യമന്ത്രി പറഞ്ഞു. യോഗത്തിൽ കായിക, ഹജ്ജ്, വഖഫ് കാര്യ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. ആസൂത്രണ board vice chairman doctor V K Ramachandran, P P Suneer MP, എംഎൽഎമാരായ doctor K T Jaleel, P Nandakumar, national Ayush mission director doctor D Sajith Babu, മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി എന്നിവർ സന്നിഹിതരായിരുന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് സ്വാഗതവും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് നന്ദിയും പറഞ്ഞു. സർക്കാരിന്റെ ക്ഷേമ പദ്ധതി ഗുണഭോക്താക്കൾ, വിവിധ വകുപ്പുകൾ, പ്രൊഫഷണലുകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളുടെ പ്രതിനിധികളായ ആയിരത്തോളം പേരാണ് പങ്കെടുത്തത്.
കുട്ടികളെ സമ്മർദ്ദം ലഘൂകരിക്കാനും ഉല്ലാസത്തിനുമായി സ്കൂളുകളിൽ പ്രത്യേക സമയം ഏർപ്പെടുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ജില്ലാതല യോഗത്തിൽ മറുപടി പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം.
സാമൂഹ്യമായി ഒട്ടേറെ കാര്യങ്ങൾ നിർവഹിക്കണമെങ്കിൽ അതിനാവശ്യമായ വരുമാനമുണ്ടാകണം. വരുമാനമുണ്ടാകുന്നതിനനുസരിച്ചാണ് സാമൂഹ്യമായുള്ള കാര്യങ്ങൾ നല്ലതുപോലെ നിർവഹിക്കാനാവും. നമ്മുടെ ലോകത്ത് ഈ സ്കാൻഡിനേവിയൻ രാഷ്ട്രങ്ങളുടെ മാതൃകകൾ പലരും എടുത്തു കാണിക്കാറുണ്ട്. അവിടെ വലിയ തോതിലുള്ള സാമൂഹ്യ ഇടപെടൽ എന്നതിന്റെ ഭാഗമായിട്ടാണ് അതിനെ മാതൃകയായിട്ട് പറയുന്നത്. ഒരു പ്രായം കഴിഞ്ഞാൽ എല്ലാവർക്കും ജീവിത സുരക്ഷ ഉറപ്പുവരുത്തുന്നു. അവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസം പൂർണ്ണമായി ഉറപ്പുവരുത്തുന്നു. വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി ഉയർന്ന വിദ്യാഭ്യാസം വേണ്ട ഘട്ടത്തിൽ അതിനുള്ള ഉറപ്പുകളുണ്ടാക്കുന്നു.
എല്ലാ കാര്യങ്ങളും സ്റ്റേറ്റ് നല്ല രീതിയിൽ നോക്കുക, അതൊരു ഭാഗം. എന്നാൽ അവിടെയുള്ള ഈ പറയുന്ന നികുതി ഫീസ് എന്നതൊക്കെ നോക്കിയാൽ അത് വളരെ കനത്തതാണ്. വലിയ തോതിലുള്ള നികുതി അവർ ഈടാക്കുന്നത്. അതിലെ ആളുകൾക്ക് പരാതിയില്ല. കാരണം വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ഇത്തരം കാര്യങ്ങൾക്ക് ചെലവഴിക്കാനാണ് തങ്ങൾ നൽകുന്നത് എന്ന ബോധ്യമാണ് ആളുകൾക്ക് അവിടെയുള്ളത്. ആ വരുമാനം മൊത്തമായി വരുമ്പോഴാണ് സർക്കാരിന് കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുന്നത്.
വളർന്നു വരുന്ന തലമുറ സമ്മർദ്ദങ്ങൾക്കടിമപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സാഹചര്യം പൂർണ്ണമായി ഒഴിവാക്കണമെന്ന കാര്യം രക്ഷിതാക്കളെയും അധ്യാപകരെയും ഒരുപോലെ ബോധ്യപ്പെടുത്തണം. കുട്ടികൾക്ക് കളിച്ചു വളരുവാനുള്ള സാഹചര്യമാണ് ഒരുക്കേണ്ടത്. ഇതിനായി സ്കൂൾ വിടുന്നതിന് മുൻപ് നിശ്ചിത സമയം കുട്ടികൾക്ക് കളിക്കുവാനുള്ള സമയം അനുവദിക്കണം. എല്ലാ സ്കൂളുകളിലും അതിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്യണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. യുവാക്കൾക്കിടയിൽ രാസലഹരി ഉപയോഗം വർദ്ധിക്കുന്നത് സർക്കാർ ഗൗരവപരമായാണ് കാണുന്നത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കിടയിലെ ഈ മനോഭാവം ഭീതിജനകമാണ്. രാസലഹരി ഭാവി തലമുറയെ തന്നെ ബാധിക്കും. ഇതിനെതിരെ നല്ല തയ്യാറെടുപ്പാണ് സർക്കാർ നടത്തുന്നത്. നിരന്തരമായ ചർച്ചകൾക്ക് ശേഷം നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ സ്കൂൾ തുറക്കുന്ന ജൂൺ മാസത്തിൽ ലഹരിക്കെതിരെ ക്യാമ്പയിൻ ശക്തമാക്കും. ഇതിനായി വിദ്യാർത്ഥികളോട് നിരന്തരം ഇടപെടുന്ന അധ്യാപകർ കൌൺസിലർമാരായി മാറുകയാണ് വേണ്ടത്. അതിനുള്ള പരിശീലനം സർക്കാർ തലത്തിൽ നൽകും. ഒരു വിദ്യാർത്ഥി മയക്കുമരുന്നിന് അടിമപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അത് രഹസ്യമാക്കി വെക്കരുതെന്നും കൃത്യമായ കൌൺസിലിംഗും മറ്റും നൽകി മാറ്റിയെടുക്കുവാൻ സാധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ പൊതുജീവിതത്തിലേക്ക് കടന്നു വന്നവരെ ഒറ്റപ്പെടുത്തരുതെന്നും ചേർത്ത് നിർത്തുകയാണ് വേണ്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സംസ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ രംഗം ഏറെ മുന്നോട്ട് പോയിട്ടുണ്ട്. 2016-ൽ 1000-ൽ പരം സ്കൂളുകൾ അടച്ചുപൂട്ടലിന്റെ വക്കിലായിരുന്നു. 5 ലക്ഷത്തോളം വിദ്യാർത്ഥികളെ ഇത് ബാധിക്കുമായിരുന്നു. എന്നാൽ നിലവിൽ രാജ്യത്തെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ രംഗം കേരളത്തിലാണ്. എല്ലാവർക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള നടപടികൾ പടിപടിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വർഗീയതയെ പ്രതിരോധിക്കുവാൻ നമ്മൾ ഒന്നിച്ചു നിൽക്കണം. മതനിരപേക്ഷതയ്ക്ക് ഊന്നൽ നൽകി അത്തരം വിഭജന ചിന്തകളെ പൂർണ്ണമായി ഒഴിവാക്കി ഐക്യത്തോടെ ജീവിക്കണം. കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവ് കർഷകർക്ക് നേട്ടമുണ്ടാകും. ഇതിനായി കാർഷിക രംഗത്ത് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കണം. ഇതിനെല്ലാമുള്ള സംവിധാനങ്ങൾ പുരോഗമിക്കുകയാണ്. മഴമറ പോലുള്ള പുതിയ സംവിധാനങ്ങൾ കൊണ്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യുവാൻ നിലവിൽ സംസ്ഥാനത്ത് സാധിക്കുന്നുണ്ട്. ബ്രാൻഡിംഗ് അടക്കം നല്ല രീതിയിലാണ് ഇപ്പോൾ മാർക്കറ്റിംഗ് നടക്കുന്നത്. ബ്രാൻഡിംഗ് അടക്കം നല്ല രീതിയിലാണ് ഇപ്പോൾ മാർക്കറ്റിംഗ് നടക്കുന്നത്. വിദേശത്തടക്കം ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുവാൻ കഴിയുന്നുണ്ട്. ഇത്തരത്തിൽ മികച്ച മാറ്റങ്ങൾക്കാണ് ഇപ്പോൾ കാർഷിക രംഗം സാക്ഷിയാകുന്നത്. വന്യമൃഗശല്യം തടയുവാൻ സർക്കാർ ഫലപ്രദമായി നടപടിയെടുക്കുന്നുണ്ട്. മൃഗങ്ങൾ നാട്ടിലെത്തുന്നത് തടയുവാനുള്ള മാർഗങ്ങളാണ് നോക്കുന്നത്. കിടങ്ങുകൾ നിർമ്മിക്കുക, ഫെൻസിംഗ് കെട്ടുക തുടങ്ങിയ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കൂടാതെ മൃഗങ്ങൾ കാട്ടിൽ തന്നെ ജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. അതിനായി കാട്ടിലുള്ള അധിനിവേശ സസ്യങ്ങൾ മുഴുവൻ ഒഴിവാക്കും. മൃഗങ്ങൾ ആവശ്യമായ വെള്ളം, ഭക്ഷണം എന്നിവ ലഭ്യമാക്കുവാൻ കാട്ടിൽ തന്നെ സംവിധാനം ഒരുക്കും. വൈദ്യുതി രംഗത്ത് മികച്ച മാറ്റമാണ് സംസ്ഥാനത്ത് നടപ്പാക്കുന്നത്. മികച്ച ക്വാളിറ്റിയുള്ള വൈദ്യുതി വ്യവസായ സ്ഥാപനങ്ങൾക്ക് നൽകുന്നുണ്ട്. 95 ശതമാനവും പവർ കട്ട് ഉണ്ടായിരുന്ന കേരളത്തിൽ വൻ മാറ്റങ്ങൾക്കാണ് സാക്ഷിയായത്. സബ്സിഡിയായി വൈദ്യുതി നൽകുന്ന കാര്യം പരിഗണിക്കേണ്ട കാര്യമില്ലെന്ന്.
ദേശീയപാത തകർന്ന സംഭവം: നിർമ്മാണ കമ്പനിയിലേക്ക് നടത്തിയ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷം. നേതാക്കളും പ്രവർത്തകരും അറസ്റ്റിൽ.
കൂരിയാടിൽ ദേശീയപാത തകർന്ന സംഭവത്തിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് മാർച്ച്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ പ്രതിഷേധവും സംഘർഷവും തുടരുകയാണ്. മലപ്പുറം ജില്ലയിൽ കോഹിന്നൂരിലെ നിർമ്മാണ കമ്പനി KNRC ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയത്. പ്രവർത്തകരെ പോലീസ് തടഞ്ഞതോടെ സ്ഥലത്ത് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. ഇവരെ ബലം പ്രയോഗിച്ച് നീക്കുവാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. അതിനിടെ നേതാക്കളെയും മുഴുവൻ പ്രവർത്തകരെയും ബലം പ്രയോഗിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കാനായിരുന്നു പോലീസിന് നിർദ്ദേശം. എന്നാൽ സ്ഥലത്ത് വളരെ കുറച്ച് പോലീസുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുഖ്യമന്ത്രിയുടെ പരിപാടി മലപ്പുറത്ത് നടക്കുന്നതിനാൽ കൂടുതൽ പോലീസും അവിടെയായിരുന്നു. പ്രവർത്തകർ കൂടുതൽ എത്തിയതിനാൽ ഇരു കൂട്ടരും തമ്മിൽ സംഘർഷമുണ്ടായി. സംഘർഷം ആദ്യഘട്ടത്തിൽ തടയുവാൻ പോലീസിന് കഴിഞ്ഞില്ല. ഇതിന് പിന്നാലെയാണ് പ്രവർത്തകർ ഓഫീസിലേക്ക് കയറുവാൻ ശ്രമിച്ചത്. സ്ഥലത്ത് ബാരിക്കേഡും ഉണ്ടായിരുന്നില്ല. ഇത് പ്രവർത്തകരെ ഓഫീസിനുള്ളിലേക്ക് കയറുവാൻ സഹായിച്ചു. തുടർന്ന് കൂടുതൽ പോലീസ് എത്തി സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. പ്രതിഷേധം ഇവിടെ അവസാനിപ്പിക്കുന്നില്ലെന്നും തുടരുമെന്നും സമരക്കാർ പറഞ്ഞു.
എൽഡിഎഫ് സർക്കാരിന്റെ നാലാം വാർഷികം കരിദിനമായി ആചരിച്ച യുഡിഎഫ്. ജനദ്രോഹ സർക്കാരിന്റെ നാലാം വാർഷികം എന്ന പേരിലാണ് യുഡിഎഫ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനത്തോടെ കരിദിനം സംഘടിപ്പിച്ചത്.
കെപിസിസി അംഗം വി എ കരീം ഉദ്ഘാടനം ചെയ്തു.
രണ്ടാം പിണറായി വിജയന്റെ ഗവൺമെന്റ് 4 വർഷം പൂർത്തീകരിച്ച് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. നാലാം വർഷം വാർഷികാഘോഷം കെങ്കേമമായിക്കൊണ്ടാണ് ഈ സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്രമാധ്യമങ്ങളിൽ കൂടിയുള്ള പരസ്യങ്ങൾ കൊടുക്കുന്നു. 2 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ചാനൽ വീഡിയോയ്ക്ക് ഏകദേശം 28 ലക്ഷം രൂപ കൊടുക്കുന്നു. അങ്ങനെ ധൂർത്തുമായിക്കൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട ആശാ വർക്കർമാർ അവരുടെ സമരം 100-ാം ദിവസത്തിലേക്ക് ഇന്ന് കടന്നിരിക്കുകയാണ്. 7000 രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 3 മാസക്കാലമായി നടക്കുന്ന സമരത്തിലൂടെ മുഖംതിരിഞ്ഞ സമീപനമാണ് ഈ ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് കൂമഞ്ചേരി നാണിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ block Congress president Paloli Mehboob, municipal committee president advocate Sherry George, A Gopinath എന്നിവർ സംസാരിച്ചു. എം കെ ബാലകൃഷ്ണൻ, മൂർഖൻ മാനു, പി ടി റൂൺസ്കർ, പി ടി ചെറിയാൻ, ഗിരീഷ് മുളൂർ മഠത്തിൽ, ദീപൻ കൈതക്കൽ, റഷീദ് എറത്താലി, വാജിദ് വെള്ളിയാലി, പി പി അയൂബ് എന്നിവർ നേതൃത്വം നൽകി.
ജനമൈത്രി എക്സൈസ് സ്ക്വാഡിന്റെ ആഭിമുഖ്യത്തിൽ കൗമാരപ്രായക്കാർക്കായി ഒരുക്കിയ സർഗോത്സവം 2025 2 ദിവസം നീണ്ടു നിൽക്കുന്ന വേനൽക്കാല കളരിക്ക് നെടുങ്കയം അമ്യൂണിറ്റി സെന്ററിൽ തുടക്കം കുറിച്ചു. ജനമൈത്രി excise circle inspector K T Sajimon camp ഉദ്ഘാടനം ചെയ്തു.
ഇസാഫ് ഫൗണ്ടേഷൻ ബാലജ്യോതി ക്ലബ്ബ് രൂപീകരണവും നടന്നു. ഇസാഫ് ഫൗണ്ടേഷൻ, കേരള മഹിളാ സമഖ്യ കേന്ദ്രം, കെഎംഎച്ച്എസ് കരുളായി എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഹരിത സൗഹൃദ ബാല്യം, ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ആരോഗ്യകരമായ ഭക്ഷണശീലം, കാലാവസ്ഥാ വ്യതിയാനം, സുമധുര ജീവിതം എന്നീ വിഷയങ്ങളിൽ പരിശീലനം ലഭിച്ച അധ്യാപകർ കുട്ടികൾക്ക് പരിശീലനം നൽകും. എഴുത്തും വായനയും കളികളുമായി കുട്ടികളുടെ ചിന്തയെ പുതിയ തലങ്ങളിലേക്ക് എത്തിച്ച് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ വിദ്യാലയങ്ങളിലും സമൂഹത്തിലും മാതൃകാപരമായ ഇടപെടലുകൾ നടത്തുന്നവരാക്കി തീർക്കുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യമെന്ന് ജനമൈത്രി excise circle inspector K T Sajimon പറഞ്ഞു. Assistant excise inspector R P Suresh Babu സ്വാഗതം പറഞ്ഞു. സലീം വി അധ്യക്ഷത വഹിച്ചു. ഇസാഫ് ഫൗണ്ടേഷൻ പ്രതിനിധികളായ അബ്ദുൽ മജീദ്, സ്മൃതി, കെഎംഎച്ച്എസ് പ്രധാനാധ്യാപകൻ എൻ സാദത്ത് അലി, പിടിഎ ഭാരവാഹി മുജീബ് കോയ, deputy forest range officer Biju, BFO Riyadh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അതിഥികളായി ഫിലിപ്പ് മമ്പാട്, മഹിളാ സമഖ്യ കേന്ദ്ര ജില്ലാ കോർഡിനേറ്റർ എം റജീന എന്നിവരും സംബന്ധിച്ചു.
കരുളായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരം ശിഹാബ് തങ്ങൾ സ്മാരക സൗധം ലീഗ് ഹൌസ് കരുളായിയുടെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം 6:30-ന് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കരുളായി പഞ്ചായത്ത് ആസ്ഥാന മന്ദിരം ശിഹാബ് തങ്ങൾ സ്മാരക സൗധം ലീഗ് ഹൗസ് കരുളായി, അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നാളെ 22/5 വ്യാഴാഴ്ച വൈകുന്നേരം 6:30-ന് നടത്തപ്പെടുകയാണ്. കരുളായിലെ മുസ്ലിം ലീഗുകാരുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്ന ഒരു ലീഗ് ഓഫീസ് എന്ന സ്വപ്നം നാളത്തോടു കൂടി പൂവണിയുകയാണ്.
കക്കോടൻ മുഹമ്മദ് ഹാജി സ്മാരക മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് ദേശീയ ട്രഷറർ പി വി അബ്ദുൽ വഹാബ് എംപി നിർവഹിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കരുളായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പുറത്തിറക്കുന്ന സപ്ലിമെന്ററി പ്രകാശനം മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎ നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ഫൈസൽ ബാബു മുഖ്യപ്രഭാഷണം നടത്തും. P K Basheer MLA, T P Ashraf Ali, Ismail Moothedam, C H Iqbal master, Machingal Kunju, Jasmal Puthiyara, T P Siddique എന്നിവർ സംസാരിക്കുമെന്ന് കരുളായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് അബ്ദുൽ നാസർ കക്കോടൻ, ജനറൽ സെക്രട്ടറി സൈദലവി കല്ലേന്തോടൻ, ട്രഷറർ ടി പി അബ്ദുൽ കരീം, നിർമ്മാണ കമ്മിറ്റി കൺവീനർ സലീം മുണ്ടോടൻ, എൻ കെ അബ്ദുറഹ്മാൻ, സൈദലവി കാലടി എന്നിവർ അറിയിച്ചു.
മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് അധ്യക്ഷനുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ 34-ാം രക്തസാക്ഷിത്വ ദിനത്തിൽ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റി രാജീവ് ജി അനുസ്മരണ സദസ് നടത്തി. മുൻ കെപിസിസി സെക്രട്ടറി വി എ കരീം ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. Block Congress president Paloli Mehboob, DCC member A Gopinath, block secretary M K Balakrishnan, Babu Kallayi, C T Ummer Koya, Shibu Puthenveettil, Sibil Rahman, K S Unni എന്നിവർ സംസാരിച്ചു. രാഷ്ട്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണെങ്കിൽ ആധുനിക ഇന്ത്യയുടെ ശില്പി രാജീവ് ഗാന്ധിയാണ്. കമ്പ്യൂട്ടറും ടെലിഫോണും തുടങ്ങി ഇൻഫർമേഷൻ ടെക്നോളജിയും വ്യാവസായിക മുന്നേറ്റവും കൊണ്ട് ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യക്ക് തല ഉയർത്തി നിൽക്കാനായത് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ്. രാജ്യത്തെ തകർക്കുവാനും ഇന്ത്യയുടെ അഖണ്ഡതയും ജനാധിപത്യത്തെയും തകർക്കുവാൻ ശ്രമിക്കുന്നവരാണ് രാജീവ് ജിയെ ഇല്ലായ്മ ചെയ്തതെന്നും ഭീകരവാദത്തിനും തീവ്രവാദത്തിനും എതിരെ അനുസ്മരണ സദസ്സിൽ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു.
സഖാവ് ആലിക്കുട്ടിയുടെ നിര്യാണത്തിൽ നിലമ്പൂരിൽ സർവകക്ഷിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. നിലമ്പൂർ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസ് പരിസരത്ത് നിന്നും നടത്തിയ മൗനജാഥയിൽ നിരവധി പേർ പങ്കെടുത്തു.
സഖാവ് കുഞ്ഞാലിക്കൊപ്പം തൊഴിലാളികളെയും കർഷകരെയും സംഘടിപ്പിച്ച് കിഴക്കൻ ഏറനാട്ടിൽ സിപിഎം കെട്ടിപ്പടുക്കുന്നതിന് ത്യാഗപൂർണമായ പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു സഖാവ് ആലിക്കുട്ടി. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന അനുശോചന സമ്മേളനത്തിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, block Congress president Paloli Mehboob, A Gopinath, NCP S block president Paranthan Noushad, CPM area secretary K Mohandas, Nilambur merchant association president U Narendran, CPM area committee അംഗം കക്കാടൻ റഹീം, CITU area president Mathew Karaveli തുടങ്ങിയവർ സംസാരിച്ചു.
കുട്ടിക്കുന്ന് സമാജത്തിന്റെ അഞ്ചാം വാർഷികാഘോഷവും കലാസന്ധ്യയും സംഘടിപ്പിച്ചു. വിനോദ് കുട്ടിക്കുന്ന് ഉദ്ഘാടനം ചെയ്തു.
വാർഷികാഘോഷം പ്രസിഡന്റ് ജനീഷ് അധ്യക്ഷത വഹിച്ചു. സമാജം പ്രസിഡന്റ് നാരായണൻ, വാർഷികാഘോഷം ട്രഷറർ ജൻഷ്, സെക്രട്ടറി ഷൈജു, സമാജം സെക്രട്ടറി അനുരൂപ് എന്നിവർ പങ്കെടുത്തു. തുടർന്ന് പ്രദേശവാസികൾ അവതരിപ്പിച്ച കലാസന്ധ്യയും അരങ്ങേറി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.